ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ചിക്കൻ ishtu കറി. ഉരുളൻകിഴങ്ങ് ishtu കറി എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കുക, അതിലോട്ട് കരിയാമ്പൂ, അതുപോലെ തന്നെ ഏലക്ക, പിന്നെ പട്ട ഇവയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച ശേഷം കുറച്ച് വേപ്പില ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഒരു സവോള അരിഞ്ഞത്, പിന്നെ അതിന് ശേഷം 3 പച്ചമുളക് അതൊക്കെ ഇട്ട് ഇളക്കി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, പിന്നെ അതിലോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടു. എന്നിട്ട് നമ്മൾ ഇളക്കി അതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള vegetables ആഡ് ചെയ്യാം. അതായത് പൊട്ടറ്റോയും ക്യാരറ്റുമാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പിന്നെ ചിക്കൻ പീസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ എല്ലില്ലാത്ത പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലുള്ളത് എടുക്കാവുന്നതാണ്. ബോൺലെസ്സും ബോണും ഏതായാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മസാല, ഗരം മസാല ആഡ് ചെയ്തു. പിന്നെ തേങ്ങാപ്പാൽ, തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് നല്ല പോലെ വേവിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അത് തിളച്ച് കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുകയാണ്. എന്നിട്ട് അത് ഒഴിച്ച് ഒന്ന് ഇളക്കി സെറ്റാക്കി ഉപ്പൊക്കെ പാകമാക്കി മസാലയും പാകമാക്കി കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ ഇഷ്ട്ടുക്കറി റെഡി.